ഹലോ ഫ്രണ്ട്സ്, അപ്പോ നനഞ്ഞ് യെസ്, ഇന്ന് നമ്മുടെ Anniversary ആണ് ഗൈസ്.
ഹലോ ഫ്രണ്ട്സ്, അപ്പൊ നനഞ്ഞു കുളിച്ചിട്ടാള്ളത്. ഏ എന്റേതല്ല,
എന്റെ Anniversary ആണോ? അല്ല. എന്റേതാണോ? അല്ല. അപ്പൊ ആരുടേതാ? കാണിച്ചു തരാം ഗൈസ്.
കാണിച്ചു തരാം.
ഇന്ന് ആനിവേഴ്സറിയാ.
സി
അതിനകത്ത് പറഞ്ഞ നമ്മളിതിനകത്തില്ല അല്ലേ?
ഒരു പീസ് എനക്ക് കിട്ടിയാ മതി. ഈ ചോക്ലേറ്റ് പീസ് ആക്കാൻ.
ഇതപ്പോൾ എടുത്തിട്ട് തരാം.
അപ്പൊ ഗൈസ്,
ചക്കായി എവിടെയാ?
അപ്പൊ ഫ്രണ്ട്സ്, സി വിന്റെ Anniversary, happy wedding anniversary.
നമ്മുടെ സീവിന്റെ Anniversary ആണ്. സീവിന്റെ Anniversary എന്ന് പറഞ്ഞാൽ സീവിന്റേതല്ല, നമ്മുടെ ഈ ഷോപ്പിന്റെ C V tools anniversary.
ആ
Happy happy anniversary
happy anniversary,
C V tools, C V tools, happy anniversary, happy anniversary C V tools.
happy anniversary.
Guys, നമ്മുടെ സി വിയുടെ Anniversary ആണ്. സി വിയുടെ അല്ല, ഈ ഷോപ്പിന്റെ കേട്ടോ. ഷോപ്പിന്റെ Anniversary ആണ്.
ആ അതന്നെ, happy anniversary C V tools.
ആ Anniversary. കഴിച്ചോ കഴിച്ചോ മുഖത്ത്. ഗൈസ്, ദാ റിസ തള്ളുക ഗൈസ്, തള്ളുക.
പറ്റുന്നല്ലേ?
കഴിക്കെഴുതിയ പേര് അല്ല, അപ്പാടെടുത്തിന് നീ കണ്ടായിരുന്നു. വലിയ പീസ് നോക്കിയിട്ട് ഞാൻ എടുക്കാം. ഇല്ല മോനെ, ഒന്നും പുറത്തായി പോവില്ല.
നീ അതിനോ മാന ഇട്ടൂട് മന്ദാരം കളിക്കല്ലേ.
ദാ. ഉം. പൊളി ഗൈസ്, പൊളി. റെഡ് വെൽവെറ്റ് ഒരു രക്ഷയുമില്ല ഗൈസ്, ഒരു രക്ഷയുമില്ലാത്ത സാധനം.
കൊറേ ദിവസമായി ഫാത്തി പറഞ്ഞു റെഡ് വെൽവെറ്റ് തിന്നണോ.
യെസ്, കൊറേ ദിവസമായി തിന്നണമെന്നറിയില്ല.
എന്റെ മോളെ ഫോട്ടോ എടുത്തിനാ? ഇത് ഫോട്ടോ എടുത്തില്ല.
ആ കേക്കിന്റെ അല്ലേ? ആ
ആ ഫോട്ടോ എടുത്തിനാ? ഞാൻ എടുത്തില്ല. എന്നാ ഏറ്റാ ആടാ ഇത് ആടാ ഒറ്റ ലോൺ
ഉം ഇതാണ് നമ്മുടെ ഷോപ്പ് കേട്ടോ, സി വി പവർ ടൂൾസ്. ഈ ഷോപ്പിന്റെയാണ് Anniversary. നിങ്ങൾ തെറ്റിദ്ധരിക്കണ്ട, എന്റെ അല്ല, റിസന്റെ അല്ല, ആകെ നിൽക്കുന്നവന്റെതുമല്ല. സി വി പറഞ്ഞേ പൈസ എത്ര കൊടുത്താലും കുഴപ്പമില്ല, ബ്ലാക്ക് ഫോറസ്റ്റ് ഒന്നും വാങ്ങില്ല, നല്ല അടിപൊളി കേക്ക് വാങ്ങുന്നു.
എടുത്തോ?
തീർക്കണ്ട കേട്ടോ, ഫ്രണ്ട്സ് കൊറേ വരാനുണ്ട്.
ഇല്ല, എനിക്കൊന്നുമില്ല. ഇവിടെ ലോട്ടറിയിലെ ഓർക്ക് രണ്ടാക്കും.
അങ്ങനെ വേറെ ആരും ഇല്ല പോലും.
എടുത്തോ, ഇത് വരുന്നതിന് മുമ്പ് എടുത്തോ.
അതല്ല, രണ്ട് രണ്ടാളുണ്ട്.
രണ്ടാളേ ഉള്ളൂ.
മോശാന്ന് റിസബ, റിസ മോശാന്ന്.
മോശാടാ.
നമ്മളോട് ആരും ഇല്ല, നിങ്ങളെന്നാ തിന്നോന്ന് പറഞ്ഞാലും മോശാണ്, മോശാണ്.
ഞാൻ എടുത്തിട്ടില്ലേ?
മോശാണ് മുജീബേ, മോശാണ്. യൂട്യൂബിൽ നിന്ന് കണ്ടോ? നല്ല ടേസ്റ്റ് ഉണ്ട് ഗൈസ്.
മസ്ത് വിട്ടിട്ടാ കേക്ക്. നിങ്ങളെപ്പം കണ്ടിട്ട് ഞാൻ കേക്ക് കണ്ടാ?
നല്ല റെഡ് വെൽവെറ്റ് നല്ല ടേസ്റ്റ് അല്ലേ? ഇങ്ങനെ എടുത്തിട്ട് തിന്നണം മര്യാദക്ക്. അത്ര ഡീസന്റ് തിന്ന ഗൈസ്. ദാ ഫാൻസി കൗണ്ടറിൽ ഡിസ്പ്ലേക്ക് വെച്ചതാ എന്റെ തല കേട്ടോ ഗൈസ്.
ക്രീം വരെ.
അപ്പൊ ഗൈസ്, ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ബൈ ബൈ അല്ലേ? ബൈ ബൈ അല്ലേ?
Bye bye.
Okay.